ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം അതിൻ്റെ 22 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. ജോസഫിനെ തൻ്റെ പിതാവായ യാക്കോബ് അനുഗ്രഹിക്കുന്ന രംഗം. സ്വർഗത്തിലെ നമ്മുടെ പിതാവ് ഈ അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് റിലീസ് ചെയ്ത് തരാൻ പോവുകയാണ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിപ്പെടുത്താൻ പോവുകയാണ്. ഒരിക്കൽ കൂടി Unlock Your Lock എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 49-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് വായിക്കുകയാണ്. യോസേഫ് ഫലപ്രദമായ വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ. അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു, അവർ എയ്തു അവനോട് പൊരുതി. അവൻ്റെ വില്ല് ഉറപ്പോടെ നിന്നു, അവൻ്റെ ഭുജം യാക്കോബിൻ വല്ലഭൻ്റെ കയ്യാൽ ബലപ്പെട്ടു, ഇസ്രയേലിൻ്റെ പാറയായ ഇടയൻ്റെ നാമത്താൽ. നിന്റെ പിതാവിൻ്റെ ദൈവത്താൽ അവൻ നിന്നെ സഹായിക്കും. സർവശക്തനാൽ തന്നെ അവൻ മീതെ ആകാശത്തിൻ്റെ അനുഗ്രഹങ്ങളാലും താഴെ കിടക്കുന്ന ആഴത്തിൻ്റെ അനുഗ്രഹങ്ങളാലും നിന്നെ അനുഗ്രഹിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വെളിപ്പെടുത്താൻ പോവുകയാണ്. നമുക്കറിയാം, യോസേഫ് എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ ബാല്യകാലം മുതൽ, തൻ്റെ യൗവനകാലം മുതൽ വിശ്വസ്തനായിട്ട് നടന്ന ഒരു മനുഷ്യനാണ്. തൻ്റെ സഹോദരന്മാരെക്കുറിച്ചുള്ള ദുശ്രുതി ജോസേഫ് തൻ്റെ പിതാവിനോട്, അപ്പനോട് വന്നു പറഞ്ഞ രംഗം നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അതിനർത്ഥം തൻ്റെ സഹോദരന്മാർ തോന്നിയ വഴിയെ നടന്നുവെങ്കിൽ ജോസേഫ് യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് നടന്ന ഒരു ബാല്യകാലം യോസേഫിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ പിതാവ് അവനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങൾ യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്ന ഒരു മനുഷ്യനാണ് എങ്കിൽ, ദൈവത്തിൻ്റെ വഴിയെ നടക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ, സ്വർഗത്തിലെ നിങ്ങളുടെ പിതാവ് സകലരിലും അധികമായിട്ട് നിങ്ങളെ സ്നേഹിക്കും. എന്തുകൊണ്ടാണ് ജോസേഫ് ഫലപ്രദമായ വൃക്ഷമായത്? ഫലപ്രദമായ വൃക്ഷത്തിൻ്റെ പ്രത്യേകത നമുക്ക് വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിനകത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീതിയുടെ നടുവിൽ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനത്തിൽ നിന്നും പുറപ്പെടുന്നതായി പളുങ്കുപോലെ ശുഭ്രമായ ജീവജലനദിയും അവൻ എന്നെ കാണിച്ചു. നദിക്ക് ഇക്കരെയും അക്കരെയും ജീവവൃക്ഷമുണ്ട്. അത് 12 വിധം ഫലം കായ്ച്ച് മാസം തോറും അതത് ഫലം കൊടുക്കുന്നു. ഇതാണ് ആ വൃക്ഷത്തിൻ്റെ പ്രത്യേകത.
12 മാസവും അതത് തരം ഫലം കായ്ക്കുന്ന അനുഭവത്തിലേക്ക് വളർന്നവനാണ് ജോസഫ് എന്ന് പറയുന്ന ദൈവമനുഷ്യൻ. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? അവൻ്റെ നിൽപ്പ് നീരുറവിന് അരികെയായിരുന്നു. നിന്റെ നിൽപ്പ് പരിശുദ്ധയാത്മാവ് എന്ന ജീവജലനദിക്കകത്താണെങ്കിൽ ഓരോ സീസണിലും ആവശ്യമായ ഫലം നിന്നിൽ നിന്ന് ദൈവം പുറപ്പെടുവിക്കും. അത് കണ്ട് നീയും നിന്റെ കുടുംബവും നിന്റെ ചാർച്ചക്കാരും നിന്റെ സഭക്കാരും സന്തോഷിക്കുന്ന നിലവാരത്തിലേക്ക് ദൈവം നിന്റെ സ്ഥിതിയെ മാറ്റും. ജോസഫിൻ്റെ സ്ഥിതിയെ മാറ്റുവാൻ വിശ്വസ്തനായ ദൈവം നിന്റെ സ്ഥിതിയെ മാറ്റുവാനും വിശ്വസ്തനാണ് എന്ന് ഓർത്തുകൊള്ളുവിൻ. കാരണം എൻ്റെ ദൈവം അവന് മുഖപക്ഷമില്ല. എന്നാൽ ജോസഫ് ഇങ്ങനെ ഫലപ്രദമായ ഒരു വൃക്ഷം ആയിരുന്നപ്പോൾ തന്നെ ജോസഫിൻ്റെ ജീവിതത്തിൽ വ്യത്യസ്തമായ കയ്പിൻ്റെ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. അവനു ചുറ്റും ആരൊക്കെയോ ചില മതിലുകൾ കെട്ടിയിരുന്നു. ചിലർ അവനെതിരെ എയ്തിരുന്നു, അവനോട് പൊരുതിയിരുന്നു. ജോസഫിൻ്റെ ജീവിതം ആദ്യം മുതൽ പരിശോധിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സഹോദരന്മാർ, സ്വന്തം സഹോദരന്മാർ അവനെതിരായിട്ട് പദ്ധതികൾ നിരൂപിച്ചു. അവനെ പൊട്ടക്കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. അവനെ അടിമച്ചന്തയിലേക്ക് വിറ്റു. യോസേഫ് പൊത്തിഫോറിൻ്റെ ഭവനത്തിൽ അവൻ വിശ്വസ്തനായി നിന്നപ്പോഴും പൊത്തിഫോറിൻ്റെ ഭാര്യ അവൻ ഹൃദയത്തിൽ പോലും ചിന്തിക്കാത്ത ചില കാര്യങ്ങൾ എടുത്തിട്ട് അവനെ കാരാഗൃഹത്തിൽ അടച്ചു. എന്നാൽ കാരാഗൃഹത്തിലും ജോസേഫ് വിശ്വസ്തനായിരുന്നു. ദൈവം യോസേഫിനോടുകൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ ചെയ്യുന്ന സകലത്തിലും അവൻ കൃതാർത്ഥനായിരുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നീ ഒരുപക്ഷെ ഇന്ന് കടന്നു പോകുന്നത് വ്യത്യസ്തമായ വേദനിപ്പിക്കുന്ന അനുഭവത്തിലൂടെ ആയിരിക്കാം. നീ പറയാത്ത കാര്യങ്ങൾ, നീ ചിന്തിക്കാത്ത കാര്യങ്ങൾ നിനക്കെതിരെ ആരോപിച്ചുകൊണ്ട് പലരും നിനക്ക് നേരെ വിരൽ ചൂണ്ടുന്ന അനുഭവം നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. എന്നാൽ അവിടെയെല്ലാം നീ വിശ്വസ്തനായിട്ട് നിൽക്ക്. അവിടെയെല്ലാം നീ ദൈവവചനത്തെ മുറുകെ പിടിക്ക്. അവിടെയെല്ലാം നീ ദൈവത്തോട് ചേർന്ന് നടക്ക്. വിശ്വസ്തനായ ദൈവം, കൂടെ നടക്കുന്ന ദൈവം, ഇമ്മാനുവേലായ ദൈവം നിന്റെ കൂടെ നടന്ന് നിന്റെ കരത്തെ പിടിച്ച് വ്യത്യസ്തമായ ഒരു നിലവാരത്തിലേക്ക്, ഫലം കായ്ക്കുന്ന ഒരു അനുഭവത്തിലേക്ക് നിന്നെ കരം പിടിച്ച് എൻ്റെ ദൈവം കയറ്റാൻ പോവുകയാണ്. ഇത് എങ്ങനെ സംഭവിക്കും? എൻ്റെ ദൈവത്താൽ. അവൻ്റെ ഭുജം നിന്നോട് കൂടെ ഇരുന്നു കൊണ്ട് അവൻ നിന്റെ കരത്തെ ബലപ്പെടുത്തും. സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളാലും ആഴത്തിലെ സകല നന്മകളാലും എൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ജോസഫിനെ വ്യത്യസ്തമായ ഒരു നിലവാരത്തിലേക്ക്, ഒരുപക്ഷെ ജോസഫ് പോലും പ്രതീക്ഷിക്കാത്ത ഒരു ഉയർന്ന തലത്തിലേക്ക് ജോസഫിനെ ദൈവം കൈപിടിച്ച് കയറ്റിയെങ്കിൽ അതേ നിലവാരത്തിലേക്ക് ദൈവം നിന്നെ മാറ്റാൻ പോവുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ചിലരൊക്കെ ചേർന്ന് നിനക്ക് ചുറ്റും ഒരു മതിൽ കെട്ടിയെങ്കിൽ, നിനക്ക് നേരെ വില്ല് കുലച്ചുവെങ്കിൽ, നിനക്കു നേരെ പൊരുതിയെങ്കിൽ, നിന്നെ അസ്വസ്ഥതപ്പെടുത്തിയെങ്കിൽ ആ സമയം കഴിഞ്ഞിരിക്കുന്നു. ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽക്കുകയാണ്. ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രുക്കൾ ചിതറിപ്പോകും. ദൈവം നിനക്ക് വേണ്ടി വ്യവഹരിക്കാൻ പോവുകയാണ്. ദൈവം നിന്റെ ഓഹരി എന്ന് ദൈവം നിന്റെ ജീവിതത്തിൽ നിനക്ക് വേണ്ടി വെളിപ്പെടുത്തുവാൻ പോവുകയാണ്. ജോസേഫ് ഫലപ്രദമായ ഒരു വൃക്ഷമായി മാറിയതുപോലെ, സകല മണ്ഡലത്തിലും ജോസേഫ് അനുഗ്രഹിക്കപ്പെട്ടതുപോലെ, അവൻ്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തിയതുപോലെ, സ്വർഗത്തിലെ സകല നന്മകളാലും ആഴത്തിൻ്റെ സകല അനുഗ്രഹങ്ങളാലും ദൈവം അവനെ മാനിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ ദൈവം നിന്നെയും മാനിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം നിന്നെയും മാനിക്കുവാൻ പോവുകയാണ്. ഇത് പരിശുദ്ധയാത്മാവിൻ്റെ വാഗ്ദത്തമാണ്. ഇത് നിന്റെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെടാൻ പോവുകയാണ്. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ജോസഫിൻ്റെ സ്ഥിതി മാറ്റിയ നല്ലവനായ ദൈവമേ, അങ്ങ് മുഖപക്ഷമല്ലാത്ത ദൈവമെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവേ. ഈ ജനത്തിനു വേണ്ടി അങ്ങയുടെ സന്നിധിയിൽ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ജോസഫിനെ ഫലപ്രദമായ ഒരു വൃക്ഷമാക്കി അവിടുന്ന് മാറ്റിയതുപോലെ സ്വർഗത്തിലെ സകല നന്മകളാലും ആഴത്തിൻ്റെ സകല അനുഗ്രഹങ്ങളാലും ജോസഫിൻ്റെ ജീവിതത്തെ അവിടുന്ന് സമ്പന്നനാക്കിയതുപോലെ ഇവരുടെ ജീവിതത്തെയും അവിടുന്ന് മാനിച്ചാട്ടെ കർത്താവേ. ഇവരുടെ ജീവിതത്തിലും അനുഗ്രഹം അവിടുന്ന് വെളിപ്പെടുത്തിയാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഉറവ തുറന്ന ഒരു അനുഭവത്തിലേക്ക്, ഉറവ നിറഞ്ഞൊഴുകുന്ന ഒരു അനുഭവത്തിലേക്ക് ഇവരുടെ ജീവിതത്തെ അവിടുന്ന് മാറ്റുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ചിലത് ഞാൻ എൻ്റെ ആത്മാവിൽ കാണുകയാണ്. ചില നന്മകൾ തുറന്നു വരുന്ന അനുഭവം, വറ്റാത്ത ഉറവയുടെ അനുഭവം ചിലരുടെ ജീവിതത്തിലേക്ക് എൻ്റെ ദൈവം തുറന്നു വിടുകയാണ്. ഹല്ലേലൂയ. അതുകണ്ട് നിങ്ങൾ അത്ഭുതപ്പെടുമാറ്, നിങ്ങളുടെ ചാർച്ചക്കാർ അത്ഭുതപ്പെടുമാറ് ദൈവം നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ പോവുകയാണ്. ഈ ഉയർച്ച എങ്ങനെ സംഭവിച്ചു? എൻ്റെ ദൈവത്താൽ സംഭവിച്ചു. അതിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹിച്ച് റിലീസ് ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സാന്നിധ്യവും എന്നും കൂടെയിരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.